പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone 9744335592.
Indian ഭരണഘടനയും ജനാധിപത്യവും തകർക്കാനാണ് ബിജെപി ശ്രമിക്കുന്നത് എന്ന് CPIM പൊളിറ്റ് ബ്യൂറോ അംഗം വൃന്ദ കാരാട്ട്. desamangalam ത്ത് എൽഡിഎഫ് സംഘടിപ്പിച്ച പഞ്ചായത്ത് റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
ഭരണഘടനയും ജനാധിപത്യവും തകർക്കാനാണ് ബിജെപി ലക്ഷ്യമിടുന്നത് എന്നും ഇതിനെ എന്ത് വില കൊടുത്തും പ്രതിരോധിക്കേണ്ടതുണ്ടെന്നും ബിജെപിക്കെതിരെ സംസാരിക്കാൻ കോൺഗ്രസിന് പേടിയാണെന്നും വൃന്ദ കാരാട്ട് പറഞ്ഞു. കെ രാധാകൃഷ്ണന്റെ വിജയത്തിനായി desamangalam ത്ത് എൽഡിഎഫ് സംഘടിപ്പിച്ച പഞ്ചായത്ത് റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
എന്ത് രാഷ്ട്രീയമാണത്?
Why they are not mentioning CAA in the manifesto?
എന്തുകൊണ്ടാണ് കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ പൗരത്വ ഭേദഗതി നിയമത്തെ പറ്റി മിണ്ടാത്തത്?
They are afraid.
അവർക്ക് പേടിയാണ്.
They will lose this vote and that vote, so they will keep quiet.
അവർക്ക് ചില വോട്ടുകൾ നഷ്ടപ്പെടുമെന്നുള്ള പേടിയാണ്. അതുകൊണ്ടാണ് അവർ നിശബ്ദരായിരിക്കുന്നത്.
They will take the vote of the Muslim League with a green flag.
അവര് മുസ്ലിം ലീഗിന്റെ പച്ച പതാകയില്ലാതെ വോട്ട് മാത്രം മതി എന്ന നിലപാടിലാണ്.
But they feel shy to show that flag in public.
എന്നാൽ പച്ച പതാക പുറത്തു കാണിക്കാൻ അവർക്ക് നാണക്കേടാണ് താനും.
This is the hypocrisy of the Congress party.
ഇതാണ് കോൺഗ്രസിന്റെ കാപട്യം.
How can a party like that fight the BJP RSS?
എങ്ങനെയാണ് ഇങ്ങനൊരു പാർട്ടി ആ ആർഎസ്എസിന്റെയും ബിജെപിയുടെയും എതിരെ നിൽക്കാൻ പോകുന്നത്?
പട്ടികജാതി വികസന കോർപ്പറേഷൻ ചെയർമാൻ you are Pradeep അധ്യക്ഷത വഹിച്ചു. CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി നഫീസ, ജില്ലാ കമ്മിറ്റി അംഗം P A Babu, area secretary K K Muraleedharan, CPI area secretary P Sreekumar, INL ജില്ലാ സെക്രട്ടറി അലി അമ്പരത്ത്, മറ്റ് നേതാക്കളായ K S Dileep, K Jayaraj, T S mummy, C M Kasim, Devanand തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Desamangalam.